രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് പ്രാബല്യത്തിലാകുന്നത്. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പൌരന്മാരെ ശാക്തീകരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായാണ് വിലയിരുത്തപ്പെടുന്നത്.
IPC, CrPC, Indian Evidence Act എന്നിവയെ പരിഷ്കരിച്ച് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിങ്ങനെ പേരുമാറ്റിയാണ് പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിലാകുന്നത്. ഇന്ത്യൻ പീനൽ കോഡ് ഭാരതീയ ന്യായ സംഹിതയാകുമ്പോൾ രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, പരമാധികാരം, സുരക്ഷ, സാമ്പത്തിക സുരക്ഷ എന്നിവ ശക്തമാക്കുന്ന തരത്തിൽ നിയമങ്ങളിൽ പരിഷ്കരണം വരുത്തിയിട്ടുണ്ട്. പൊതുസേവകരെ വധിക്കുന്നതും വസ്തുവകകൾ തകർക്കലും നോട്ട് നിർമ്മാണവും കടത്തലും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷയാണ് വ്യവസ്ഥ ചെയ്യുന്നത്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നത് മുതൽ അപകീർത്തി വരെയുള്ള ചെറിയ പെറ്റി കേസുകൾക്ക് സാമൂഹ്യ സേവനമാണ് ശിക്ഷ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾക്ക് ശിക്ഷയുടെ കാഠിന്യം കൂടും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കെതിരായ കൂട്ടപീഡനത്തിൽ വധശിക്ഷയോ ജീവപര്യന്തമോ ആണ് ശിക്ഷ. പീഡനക്കേസുകളിൽ 10 വർഷത്തിൽ കുറയാതെ കഠിന തടവും പിഴയും വ്യവസ്ഥ ചെയ്യുന്നു. വിവാഹം, തൊഴിൽ വാഗ്ദാനം, സ്ഥാനക്കയറ്റം എന്നിവയുടെ പേരിൽ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്താലും കടുത്ത ശിക്ഷയാണ്. സായുധ വിമത പ്രവർത്തനം, വിധ്വംസക വിഘടനവാദ പ്രവർത്തനങ്ങൾ, ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവയെ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുത്തി 7 വർഷം തടവ് ശിക്ഷ മുതൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാക്കി. ആൾക്കൂട്ട കൊലപാതകം, വിദ്വേഷക കുറ്റകൃത്യങ്ങൾ എന്നിവയെ കൊലപാതക കേസുകളിലെ പ്രത്യേക വിഭാഗമാക്കി. ആൾക്കൂട്ടക്കൊലയ്ക്കുള്ള ശിക്ഷ വർദ്ധിപ്പിച്ചു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ജീവപര്യന്തം വരെയാണ് ശിക്ഷ. കുറ്റപത്രം 90 ദിവസത്തിനകം സമർപ്പിച്ച് 6 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി വിചാരണ പൂർത്തിയായാൽ 30 ദിവസത്തിനകം വിധി പറയണമെന്നും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. 3 വർഷത്തിൽ താഴെ മാത്രം ശിക്ഷയുള്ള കേസുകളിൽ ഹ്രസ്വകാല വിചാരണ മതിയാകും. രാജ്യത്ത് എവിടെയും FIR register ചെയ്യാം. സാമ്പത്തിക കുറ്റകൃത്യ കേസുകളിൽ കൈവിലങ്ങ് പാടില്ല തുടങ്ങി കാലാനുസൃതമായ നിരവധി നിർദ്ദേശങ്ങളുമുണ്ട്. നീതിന്യായ സംവിധാനത്തിൽ നിലനിൽക്കുന്ന വിവിധ സ്റ്റീരിയോ ടൈപ്പ് പ്രയോഗങ്ങളെ ഒഴിവാക്കി കൂടുതൽ സംവേദനാത്മകമാക്കാനുള്ള സമീപനവും പുതിയ ക്രിമിനൽ നിയമങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. News desk, Doordarshan.